ഞങ്ങൾ അൽമൽക്കിൽ വന്നപ്പോ അവിടെ സെലിബ്രിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ സെലിബ്രിറ്റി ബാവ.
സെലിബ്രിറ്റി വാവ വൈഫൊക്കെ വന്നിട്ട്. ആള് നബിദിനത്തിന് പോയി വരുമെന്നുണ്ട് കൂടി ഉണ്ട്. യാമി
മാറ്റില്ല.
ഇതാരാ? നോക്ക്, കരയണ കരയണ.
ഇത് ഹൽദികൾക്ക് മാത്രമേ ഇടാൻ പറ്റുള്ളൂ.
അതായത് ഹൽദി കഴിഞ്ഞാണ് പറ്റുന്നത്.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇത് നമ്മുടെ ഇക്ക വരുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ മംഗള വീട്ടിലേക്ക് പോയ ദിവസത്തെ വീഡിയോ ആണ്. അന്ന് ഞാൻ പെരിന്തൽമണ്ണയിൽ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. കാരണം നമ്മളെ കുഞ്ചൂസിൻ്റെ ഹൽദിയുടെ ഡ്രസ്സ് നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ അൽമൽക്കെന്നാണ് കേട്ടോ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത് ഹൽദികൾക്ക് മാത്രമേ ഇടാൻ പറ്റുള്ളൂ.
അതായത് ഹൽദി കഴിഞ്ഞാണ് പറ്റുന്നത്. നല്ല രസമായിട്ടുണ്ട് അല്ലേ?
നമ്മൾ പറഞ്ഞ ഡിസൈന് എന്താ പറയുക, നമ്മൾ മനസ്സിൽ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ടാണ് കേട്ടോ അവർ ഡിസൈൻ ചെയ്തത്. ഫിറ്റിങ്സ് ഒക്കെ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഇത്രയും ഡ്രസ്സ് ഡിസൈൻ ചെയ്തതിൽ ഇവിടെയാണ് ഫസ്റ്റ് ട്രയലിൽ തന്നെ ഇത്ര അടിപൊളിയായിട്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, കമ്പാരിറ്റീവ്ലി ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ.
രസമുണ്ടല്ലോ എന്നൊക്കെ. ഞങ്ങൾ അൽമൽക്കിൽ വന്നപ്പോ അവിടെ സെലിബ്രിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ സെലിബ്രിറ്റി ബാവ.
സെലിബ്രിറ്റി വാവ വൈഫൊക്കെ വന്നിട്ടുണ്ട്.
വാവയുടെ സ്വന്തം ഭാര്യ എന്നറിയപ്പെടുന്ന ജസ്റ്റി.
സ്വന്തം ഭാര്യ എല്ലാവർക്കും അറിയണ്ടാവും.
അങ്ങനെ സ്വന്തം ഭാര്യ.
ഇത് നല്ല രസമുണ്ട് കേട്ടോ.
അപ്പൊ അവന് പറയായിരുന്നു ഡ്രസ്സ് നല്ല രസമുണ്ടെന്ന്
കാണിച്ചു കൊടുത്തിട്ടില്ല. ആ, കാണിച്ചു കൊടുത്തിട്ടില്ല.
നല്ല ഭംഗിയുണ്ട്,
പറയായിരുന്നു.
നല്ല ഭംഗിയുണ്ട്.
ഒരു വെറൈറ്റി കളറും കാര്യങ്ങളൊക്കെ ആയി.
പിന്നെ
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
സാധാരണ എല്ലാരും വെറും മഞ്ഞയിലൊക്കെയാണല്ലോ സാധാരണ
അൽമൽക്ക് ചെയ്തോണ്ട് കുറച്ചുകൂടി അടിപൊളിയായിക്കണോ.
ആ ഹൽദി എന്ന് പറഞ്ഞാ പിന്നെ അങ്ങനാണല്ലോ.
നടക്കുക. നല്ല ഇഷ്ടായി.
അതുകൊണ്ട് ബ്രൈഡ് എന്ന് ഫുൾ ഹാപ്പി ഗൈസ്.
കുറച്ച് കൈയ്യടിയുണ്ട് എനിക്ക്.
ആ മുഖം കണ്ടാലും അറിയാന്നൊക്കെ
ഞാനാകെ കണ്ടിക്കണപ്പോ കല്യാണത്തിന്റെ ഇതിലൊക്കെ ആണെങ്കിൽ ഒരു നോർമൽ ഡ്രസ്സിലെ സാധാ എല്ലാരും ഇടുന്നെ. പക്ഷെ ഇതൊരു മാറ്റമുണ്ട്,
നല്ല ഇഷ്ടായി.
വെറൈറ്റി ആയില്ലേ?
നല്ല രസമുണ്ട്.
ഒരു പണ്ടത്തെ ടച്ചും ഇപ്പത്തെ ഒരു ടച്ചും പാടെ. കാരണം പണ്ടായിരുന്നല്ലോ ഇങ്ങനത്തെ ഒരു
ആ ഒരു അതെ.
കുറച്ചുകൂടി പരിഷ്കരിക്കണം എന്നാണ് പറയുന്നത് സംസാരത്തിൽ.
പിന്നെ
അപ്പൊ എന്ന് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അപ്പൊ ഞങ്ങളിങ്ങനെ
പണ്ടത്തെ
വിത്ത് മിറർ വർക്ക്
പറഞ്ഞോണ്ട് ഞങ്ങൾ അടുത്ത എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അൽമൽക്ക തന്നെ കാര്യങ്ങള്.
അൽമൽക്ക് തന്നെ ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്യണോ?
ചെയ്യാത്തൊരു ഡ്രസ്സും പറയോ?
ആ, ഞങ്ങളെ കല്യാണത്തിന്റെ ഒക്കെ ഇവിടുന്ന്.
ഓക്കെ, അൽമൽക്കാണല്ലേ?
ആ, ഞങ്ങളെല്ലാ ഡ്രസ്സും.
അത് നൽകിയത്. പിന്നെ എന്റെ ഒരു ബ്ലാക്ക് സാരി ഉണ്ടായിരുന്നു,
ഓക്കെ, നിങ്ങൾ
ആ, ഇവിടുത്തെ ഒരു ബ്ലാക്ക്
വൈറലായ ഒരു ബ്ലാക്ക് സാരി.
ആ ആ ആ
വയറിലായത്.
ഇപ്പോഴും എനിക്ക് അതിന് എൻക്വയറി വരും.
ഓക്കെ.
അതൊക്കെ എവിടുന്ന?
പിന്നെ എന്റെ അതിത്തെ ആ ഷർട്ട് ഉണ്ടല്ലോ, അതിന്റെ സംഭവങ്ങളൊക്കെ ചെയ്തത് ഇവിടുന്ന്.
ആ ഇവരത് ചെയ്താണല്ലേ? ആ ഓക്കെ
അപ്പൊ അൽമൽക്ക് മൊത്തത്തിലുള്ള ഒരു ഇതാ, ഞങ്ങൾ കണ്ണിൽ ഉണ്ണിയാണ്.
ആണല്ലേ? കണ്ണിലുണ്ണിയാണ്.
അതൊക്കെ
അല്ല, അത് ഞങ്ങൾക്കിത് കണ്ടപ്പോ മനസ്സിലായി.
പിന്നെന്നറിയോ, ഇവര് ഓരോരുത്തരെ പ്രേമിക്കും.
അടിപൊളിയാ.
ഇവരോട് തന്നെ ഓൾറെഡി പറഞ്ഞിക്കണത്.
ഓരോരുത്തരും പ്രേമിക്കേ.
അല്ല അല്ല, ഇവരൊന്നല്ല, ഇവനൊറ്റക്കല്ല, കൊറേ ഉണ്ട്
കൊറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, കൊറേ ആൾക്കാരുണ്ട്.
ഓക്കെ, ആ അവരൊരു ഗ്യാങ് ഉണ്ടല്ലോ.
നമ്മളെ ബേസ് ചെയ്തിട്ട് ഇൻഫ്ലുവൻസേഴ്സ് പ്രേമിക്കും വരും.
ഓക്കെ ഓക്കെ. ആ
ഷംനത്ത കല്യാണാണ്.
ഒരു ഡ്രസ്.
പിന്നെ ഇന്റതൊക്കെ കല്യാണം ഞങ്ങളത് എങ്ങനെ വെച്ചാല്, ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ എന്തേലും കല്യാണം ഉണ്ടെങ്കിൽ ഞങ്ങൾ നേരെ ഇവിടേക്ക് വരും.
പെട്ടെന്ന്
അപ്പൊ ഷംനത്താത്ത ഇതാണ് മോഡൽ, ഇത് ചെയ്തു.
ഇതാണ് മോഡല്.
ആ, ചിലപ്പോ കല്യാണത്തിന്റെ
ആദ്യം നമ്മൾ കോണ്ടാക്ട് ചെയ്യാ ഷംനത്താത്താനെ ആക്കാരം.
ഇവരെയാണ് അല്ലേ? ഓക്കെ,
4-5 ദിവസം മുമ്പൊക്കെ വരിക. അപ്പത്തിന് കല്യാണം ആകുമ്പത്തിനൊക്കെ കറക്റ്റ് ഇതാക്കി വെക്കും.
സാധനം സെറ്റ് ആയിണ്ടാവും അല്ലേ?
അല്ല, അതുണ്ട്. കറക്റ്റ് ഡേറ്റിന് തന്ന ഒരേ ഒരാള്.
ആ, കറക്റ്റ് ഡേറ്റിന് വരും.
അതെട്ടോ.
അതിന് മുന്നേ വിളിക്കും, സാധനം റെഡി ആയിട്ടുണ്ട്
അതിന്
ആ ആണല്ലേ?
കേട്ടോ എന്ന് കാണിച്ചു. അതുണ്ട് പക്കായിട്ട്.
നമ്മളിപ്പോ ഒരു ഇപ്പൊ കല്യാണം
ഓ ഇന്ന്
ഇനി അൾട്രേഷന്റെ കാര്യം കൂടി പറഞ്ഞിട്ട് ഏതൊരു ഡ്രസ്സ് അൾട്രേഷൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടോ?
ഇപ്പൊ ഒരു ഇത്
ഇല്ല, പിന്നെ വന്നിട്ടില്ല.
അതെ, ഫിറ്റിങ്സ് അല്ലേ? അത് ഞങ്ങൾ ഇത് ഇട്ടപ്പോ
കറക്റ്റ്
അല്ല, അത് ഞങ്ങൾക്കും കറക്റ്റ് ഒന്നും ചെയ്യാനില്ല.
പറഞ്ഞു. ആ ഫിറ്റിങ്സ് ഒക്കെ കറക്റ്റ് ആയിരുന്നു.
നമ്മളെന്താ വെച്ചാ ഇത് ഫോണിൽ കൂടി ഇത് കാണുമ്പോ നമുക്കൊരു വൈബ് കിട്ടൂല.
അത് നേരിട്ട് കാണുമ്പോഴല്ലേ ഡ്രസ് ചെയ്താലേ അറിയുള്ളൂ.
നേരിട്ട് വന്നിട്ട് നോക്കി അങ്ങനെ ഒരു ഇത് കിട്ടും.
ഒപ്പം നൽമൽക്ക് ഒരു പൊൻതൂവൽ കൂടി.
ഇനി ഇതൊക്കെ സോപ്പുള്ളത് ഷർട്ട് ലൈറ്റ് ആയിക്കൂടെ
അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാല് എനിക്കിന്റെ ഇതൊക്കെ എന്താ വെച്ചാ എനിക്കൊരു കല്യാണം ഉണ്ട്.
അതെ, അതുകൊണ്ട് എന്റെ ഷർട്ട് ഇച്ചിരി അടിപൊളി ആയിക്കോട്ടെ.
അപ്പൊ
അതിന്
അതിനുള്ളൊരു പറച്ചിലാണ്.
അല്ല, എന്തായാലും thank you കേട്ടോ.
ഓക്കെ.
നല്ല രസം, എനിക്ക് നല്ല ഇഷ്ടമായി.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുഞ്ചൂസിൻ്റെ ബ്രൈഡൽ ഷവറിൻ്റെ ഡ്രസ്സ് വാങ്ങിക്കണ്ടായിരുന്നു. അതും വാങ്ങിച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി.
അപ്പൊ ഇന്ന് നമ്മൾ സദ്യ കഴിക്കാൻ വിചാരിച്ചിട്ടോ. എന്തായാലും ഓണൊക്കെ അല്ലേ വരാൻ പോണെ. അപ്പം ഇവിടെ നല്ല അടിപൊളി സദ്യ ഉണ്ട്. ഇന്ന് നമ്മൾ സദ്യയാണ് കേട്ടോ കഴിക്കുന്ന ഫുഡ്. ഇപ്രാവശ്യം ഞങ്ങൾ ചേഞ്ച് ആക്കി ഗൈസ്. ഓണല്ലേ വരാൻ പോകുന്നത്, ഓണസദ്യ ആയിക്കോട്ടെ. സദ്യ പായസമൊക്കെ കൂച്ച് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുമെന്ന് അറിയില്ല കേട്ടോ. ആ വട്ടാക്കണം, അത് മതി കേട്ടോ. കഴിഞ്ഞിട്ടില്ല ഗൈസ്. നല്ല മഷ്റൂം ടിക്കി ഉണ്ട്, കോളിഫ്ലവർ ടിക്കി ഉണ്ട്.
പിന്നെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹൽദി നടത്തേണ്ട സ്പോട്ട് കാണാൻ പോയി കേട്ടോ. ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി അവസാനം നമ്മളുടെ കൊടികുത്തിമലയിലുള്ള എക്സൈറ്റ റിസോർട്ടിൽ അങ്ങോട്ട് ഫിക്സ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫർണിച്ചേഴ്സ് വാങ്ങിക്കാണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു നമ്മുടെ മങ്കടത്തെ റൂം ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കബോർഡും ഒരു ടേബിളും അങ്ങനെയൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ പെരിന്തൽമണ്ണയിലുള്ള എക്സൽ ഫർണിച്ചറിലാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടുന്ന് അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വീണ്ടും ഇറങ്ങി കേട്ടോ. ഓരോ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ലഞ്ച് സുൽത്താൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു.
സുന്ദരി ആക്കലന്നല്ലേ പണി ഇപ്പോൾ വീട്ടിലിരുന്ന്. ഫോണം ചാർജ് ചെയ്ത് തരുമോ?
ചെറുതായിട്ട് ഒരു കോഴി.
അതിന് കൊടുത്താൽ ഓക്ക് ബീഫ് ലിവറാണ് സെലക്റ്റീവ് പീസാ.
ചെറുതായിട്ടൊരു കോഴി സവാള കട്ട് ചെയ്യാൻ വെച്ചത് ഞാൻ.
അതെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി യാത്ര കേട്ടോ. ആ ചിന്ത എനിക്ക് ഉണ്ടായിക്കോട്ടെ. ഭക്ഷണം കഴിക്കാൻ ആ ചിന്ത ഉണ്ടാവാറില്ലേ?
കഴിഞ്ഞിട്ട് കല്യാണങ്ങൾ പരിപാടി വരാണ്ട് അതൊന്നും ചിന്തിക്കണില്ല ഞാന്.
എന്നിട്ടല്ലേ ഇപ്പൊ എടാ മാജിക് ഒന്ന് വേഗം കാണിക്ക്.
നബീലാമ്മ ഒരു 10-ന്റെയും 20-ന്റെ ഇടയിൽ നമ്പർ
പിന്നെ ഫാറ്റ്
പറയണോ?
ആ പറ.
10.
10 20 പറ്റില്ല.
10 20 അപ്പൊ 14.
14. 1 2 3 4 5 6 7 8 9 10 11 12 13 14.
ഓക്കെ.
ഞാൻ 14 നമ്മൾ 2 നമ്പറാക്കി.
1 4.
ആ 1 + 4 = 5.
5.
അപ്പോൾ 1 2 3 4 5. 5 കാർഡ് എടുത്തു. ഇതാ ഈ കാർഡ് കണ്ടോ? കണ്ടോ? ഇതാ ഇനിയിപ്പോ ഇക്കാ കാർഡ് ഷഫിൾ ചെയ്യാൻ പോകും.
മമ്മി വന്നിട്ട്
ഞാൻ നിങ്ങൾ കണ്ട കാർഡ് ഞാൻ എടുത്തിട്ടേ. കണ്ടാണ്
എന്താ?
ഞാൻ അതിന്റെ ലോജിക്ക് ഇങ്ങനെ ആലോചിച്ചെന്നാ കൊള്ളാലോ.
അല്ല, ഓനാ കടയിലൊന്നും കണ്ടിട്ടില്ല.
ഇല്ല. ഓക്കെ, സെറ്റ് കേട്ടോ. ആ കളിക്ക് കൈ കണ്ടോ, ഇടത്തെ കൈ ഇടത്തെ കൈ മുടുക്കൻ.
ഇവിടെ ആരും വന്നാലും ഓന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടുള്ളൂ.
ഓന്റെ ഒരു നമ്മുടെ എന്റർടൈൻമെന്റ് ഉണ്ട് ഫുഡിലൂടെ.
എന്റർടൈൻമെന്റ് ഉണ്ട്.
അങ്ങനെ ഇതൊക്കെ പഴയ വിശേഷങ്ങളാണ്. അത് ഇക്ക വരുന്നതിന്റെ മുന്നേയുള്ള വിശേഷങ്ങൾ. ഇനി ഇക്ക വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ കൂടി കാണിച്ചു തരാം. നമ്മളിന്ന് എല്ലാ പ്രാവശ്യം നമ്മൾ വന്നാൽ വീട്ടിലേക്കൊന്ന് പോവും, അവിടെ നിന്ന് സ്റ്റേ ചെയ്യും, അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊന്നുമുള്ള നേരല്ല കേട്ടോ.
ഫുൾ തിരക്ക്, ഫുൾ തിരക്ക്.
ഫുൾ തിരക്ക്, റോഡിലും തിരക്ക്, ഞങ്ങൾക്കും തിരക്ക്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിന് വേണ്ടി അമ്മച്ചി ഇവിടെ സുൽത്താന്റെ വീട്ടിലാണ്. അപ്പൊ പട്ടാമ്പിക്ക് പോകേണ്ട ആവശ്യമുണ്ട്, അവിടെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്, അത് എടുക്കാനുണ്ട്. പിന്നെ ഇവിടെ ശൈത്താന്റെ അവിടെ നിന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, എന്തൊക്കെ നടക്കുന്നൊന്നും അറിയില്ല. ഇവിടെ ആണെങ്കിൽ എങ്ങനെ ഡ്രൈവിംഗ് ആണ്ട്
പൊളി, റോഡൊന്നും ഒരു കുഴപ്പമില്ല,
നല്ല രസമായിട്ടില്ലേ? ഒരു നല്ല സുഖം. പെരിന്തൽമണ്ണത്തെ ബ്ലോക്ക് കാരണം ഞങ്ങൾ ഈ പട്ടിക്കാട് വഴിയാണ് ടൗണിലേക്ക് പോകും. നമ്മളെ രണ്ട് കിഡീസ് ബാക്കിലുണ്ട് കേട്ടോ. ഇവിടെ മറ്റേ ചെറുത് നമ്മളെന്താ ഫ്ലാഷ് ലൈറ്റ് ഓണായിരുന്നു. ഗൈസ്, നമ്മൾ പട്ടാമ്പി വീട്ടിലെത്തി. പക്ഷെ പട്ടാമ്പി വീട്ടിൽ ആരുമില്ല കേട്ടോ. അമ്മച്ചി സുലുവിന്റെ വീട്ടിലാണ്. വാപ്പ മൗലൂദിന് പോയി ഇന്ന്, മറ്റേ നബിദിനല്ലേ. അപ്പം നമ്മൾ കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പം അത് ഇന്ന് എടുക്കാൻ വരല് മസ്റ്റാണ്. സോ നമ്മളിത് പട്ടാമ്പി വീട്ടിലെത്തിയിട്ടുണ്ട്. ആരാ മുന്നിലേക്ക്? ബാക്കിലൊരാളുണ്ട്, ശ്രദ്ധിക്കണം, സൗണ്ട് ശ്രദ്ധിക്കണ്ട. ബൂട്ട് ഇനിയിപ്പോൾ തിരക്കിട്ടെടുക്കണം എന്നല്ലേ.
എടുത്തോ, നല്ലതായിട്ട് എടുത്തോ.
ആ നല്ല ഷൂ അല്ലേ?
അവിടെ എടുത്താൽ യൂസ് ചെയ്യാനില്ല. ഞാൻ നേരത്തെ അവിടെ
ലോട്ട് ഓഫ് ഐറ്റംസ് ചെയ്യാം, ഇതെടുക്കണം. അങ്ങനെ ഉമ്മാനെയും വാപ്പാനെയും കാണാൻ പറ്റിയില്ല. നബിദിനത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഇൻഷാ അല്ലാ ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മീറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തിരിച്ചു പോകുമ്പോഴത്തേനും ഷൈത്താൻ്റെ വീട്ടിൽ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടെന്നുള്ളത് അവിടെയാണ് പോകുന്നത്. സുൽത്താൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ പോകണില്ല കേട്ടോ. കാരണം അവിടെ അങ്ങാടിപ്പുറം ഭാഗത്ത് ഭയങ്കര ബ്ലോക്കാണ്, നിന്ന് തിരിയാൻ സമയമില്ലാത്തതുകൊണ്ട് ഇൻഷാ അല്ലാ അതൊക്കെ ഇനി പോകണം. അപ്പോൾ ഷൈത്താൻ്റെ വീട്ടിലേക്ക് വരേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ്. അല്ല, നബിദിനത്തിന് പോയി വരുമെന്നുണ്ട്. ഞങ്ങളെ ഗ്യാങ്ങിൽ ഇങ്ങനെ ഒരാളും കൂടി ഉണ്ട്. ഓൾക്കേ ഞങ്ങളെ ഗ്യാങ്ങിനാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞു ഞങ്ങളെ ഗ്യാങ്ങിൽ ഇങ്ങനെ ഒരാളും കൂടി ഉണ്ട്. യാമി
ഫുള്ള് മാറ്റില്ല,
ഇതാരാ? നോക്ക്, കരയണ കരയണ.
ഇനി അയർലൻഡ് പോകും ചെയ്യും, ഓരോ കുട്ടികളും. അയർലൻഡിൽ പോയത് ഇത് ഫുള്ള് കേട്ടിട്ട് ഡെയിലി.
അല്ലേ?
പോവാൻ നേരത്തെ നിന്നെ
കുട്ടിക്ക് ഏതാ വായ?
ഇനി വായ പൊളിയില്ലേ?
ഞാൻ ഇത് തരട്ടെ, ഇതെല്ലാം നിന്റെ സ്ഥിരം ഫുഡല്ലേ.
ചാടാനൊക്കെ പോയതാ. രാത്രി 12 1 മണിക്ക് ഓന് സാജി ഷാനാസ്.
നബിലാമി വന്ന പൊലിവാണ്.
മാവേലിയൊക്കെ എന്തായിരുന്നു?
പപ്പനടുത്ത് പോയാൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടും.
സദ്യ പരിപാടി ഒന്നും കഴിച്ചില്ല.
ഞങ്ങൾ വെറുതെ പുറത്ത് പോയപ്പോ അവിടെ പോയിട്ട് സദ്യ കഴിച്ചു.
അതെ, ഞങ്ങൾ കഴിച്ചോ സദ്യ?
എന്തെങ്കിലും
ഒരു പ്രസന്റ് ആണ്. ആ ഓനുണ്ടേ ഷൂസും സൺഗ്ലാസും ഉണ്ട്. പോവല്ലേ, അടിച്ചു പൊളിക്കട്ടോ. ഓക്കെ, എനിക്കുള്ള
അത് വേറെ.
പിന്നെ പോണു.
ഏ പയ്യൊക്കെ മാത്രമേ ഉള്ളൂ, നിനക്കൊന്നും എടുക്കാൻ പപ്പ.
അല്ലാണ്ട് പോകുമ്പോ അപ്പൊ നോക്കാം.
ഏയ്.
ഓളാരും വിളിക്കണ്ടേ?
വരാനാകൊണ്ട് പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞ് ഓർഡർ കൊടുത്തായിരുന്നു.
ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ആണ് കുറച്ച് ബെറ്റർ.
എന്നോടാരും പറഞ്ഞില്ലല്ലേ വരുന്ന രണ്ട് പൈസ ഞാൻ
ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനുണ്ടായിരുന്നു.
രണ്ട് ദുബായ് സാധനങ്ങൾ എനിക്ക് കിട്ടണ്ടായിരുന്നു.
എന്ത് പരിപാടി? ഇജ്ജ് ഇങ്ങോട്ട് കൊണ്ടുവന്ന മുതൽ അങ്ങോട്ട് തന്നെ കൊണ്ടുപോവുക. അണക്കി നമ്മള് വേറെ സാധനം തരാം അവിടുന്ന്.
ഇതല്ല കേട്ടോ, ഇതല്ല, ഇതല്ല.
കയ്യില് കൈ
ആ, അത് കൂടി കുട്ടിക്കൊക്കെ വലിയ ചോക്ലേറ്റ് കൊടുത്താ.
ഞാൻ
നോക്കി, പപ്പന്റെ കൂടെ പോവാണ്, പപ്പന്റെ കൂടെ.
ടാറ്റ പോവാ, നമ്മള് കാറ്
ഞാൻ വിചാരിച്ച മിസ്സിംഗ് വെച്ചാൽ ഇവന് ഉണ്ണി പോകുന്നില്ല.
കാക്ക് വരുമോ ഇന്ന് വരുമോ?
അങ്ങനെ അവിടുന്ന് പോകുന്ന പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഹൽദി ഉണ്ടായിരുന്നത് കേട്ടോ. ഹൽദിൻ്റെ വീഡിയോ വേറെ വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാം. ഇത് ഞങ്ങളിതാ ഇന്ന് ഷോപ്പിങ്ങിന് പോയ കുറച്ച് വിശേഷങ്ങളായിരുന്നു. അങ്ങനെ എന്നും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ദാ ഈ വരുന്ന സാറ്റർഡേ ആണ് നമ്മൾ വെഡ്ഡിങ് വരുന്നത്.
രസമുണ്ട് ഇല്ലേ? അത് ഭയങ്കര തിന്നല്ലേ, രസമുണ്ട്. തീറ്റക്കുള്ള തീറ്റ സാധനങ്ങൾ വാങ്ങിച്ച് കയ്യിലാക്കിയിട്ടുണ്ട്. വിശപ്പിന്റെ അസുഖമുള്ള ടീമിലൂടെയാണ് യാത്ര.
കുഞ്ഞു കലാകാരന്മാർക്ക്
ചിത്രം വരക്കാനുള്ള പറഞ്ഞപ്പോ എന്നോട് മൈൻഡ് ചെയ്യാതാണ്.
അപ്പൊ കുറച്ച് കടികളൊക്കെ വാങ്ങി നമ്മളിങ്ങനെ കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാ ബാക്കി കോഴിക്കോട്
യാത്ര തുടങ്ങിയിട്ടുള്ള അതിന്റെ ഫുഡ് കഴിക്കൽ തുടങ്ങി.
കാലിക്കറ്റാണ് കുഞ്ചൂസിൻ്റെ ഗ്രൂം സൈഡിൽ നിന്നുള്ള ഡ്രസ്സ് ഉള്ളത് കേട്ടോ. അവരവിടെ അപ്പോൾ ബ്ലൗസ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫിറ്റിങ്സ് നോക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ അധികം നമുക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ നോക്കാനൊക്കെ വേണ്ടിയിട്ട് അതിനൊക്കെ വേണ്ടി ഞങ്ങളിന്ന് കാലിക്കറ്റ് പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതിക്കുള്ള ഓർണമെൻറ്റ്സും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ നമുക്ക് ഇനി വെഡ്ഡിങ്ങിന് കാണാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വിശേഷങ്ങളും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല തിരക്കിൻ്റെ നടുവിലാണ് ഈ ഒരു വ്ളോഗ് എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.